പുനലൂർ പട്ടണത്തിൽ നിർമ്മിക്കാൻ പോകുന്ന പുതിയ പാലത്തിന്റെ സർവ്വേ നടപടികൾ P S Supal M L A ഉദ്ഘാടനം ചെയ്തു. പുനലൂർ പട്ടണത്തിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുവാനും പുനലൂരിനെ ശബരിമല ഇടത്താവളമായി പ്രഖ്യാപിച്ചതിന്റെയും അടിസ്ഥാനത്തിൽ പട്ടണത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ഗതാഗത പ്രശ്നങ്ങളും കാണിച്ച് P S Supal M L A ധനകാര്യ വകുപ്പ് മന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
M L എയുടെ നേതൃത്വത്തിൽ പ്രാഥമികമായ ആലോചനകൾ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുമായി നടത്തിയതിനു ശേഷം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് കല്ലടയാറിന് കുറുകെ പുനലൂർ പത്തനാപുരം റോഡിൽ നെല്ലിപ്പള്ളി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും കല്ലടയാറിന് കുറുകെ ശിവൻകോവിലിന് മുന്നിലെത്തുന്ന നിലയിലാണ് അലൈൻമെന്റ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഗവൺമെന്റിലേക്ക് നിവേദനം നൽകിയത്. എം എൽ എ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗത്തെ ചുമതലപ്പെടുത്തുകയും പഠനം നടത്തുവാനായി ഏഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ അനുവദിക്കുകയും പ്രസ്തുത പ്രവൃത്തി ടെൻഡർ ചെയ്ത് ഇന്നു മുതൽ സർവേ നടപടികൾ ആരംഭിച്ചത്. ടോട്ടൽ സ്റ്റേഷൻ സർവേ, നദിയിലുള്ള പരിശോധന തുടങ്ങിയവയാണ് ഇൻവെസ്റ്റിഗേഷൻ നടപടികളിൽ ഉണ്ടാവുക. ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കി വിശദമായ അലൈൻമെന്റ് തയ്യാറാക്കി ഡിസൈൻ തയ്യാറാക്കി തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്ന് ശിവൻകോവിലിന് സമീപം തുടങ്ങിയ സർവേ നടപടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് P S Supal M L A പറഞ്ഞു.
ഏഴ് ലക്ഷത്തി മുപ്പത്തിരായിരം രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് ഇൻവെസ്റ്റിഗേഷൻ നടപടികൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. എറണാകുളം ആസ്ഥാനമാക്കിയുള്ള ഒരു കമ്പനിയാണ് അതിൻ്റെ ടെൻഡർ എടുത്തിട്ടുള്ളത്. അതിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. മൂന്ന് മാസക്കാലം കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ പൂർത്തീകരിക്കുവാനാണ് ആ, ധാരണ. എങ്കിലും ഒരു പരമാവധി സമയത്തിനുള്ളിൽ, ഒരു രണ്ട് ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു, ഒരു രണ്ട് മാസക്കാലത്തിനുള്ളിൽ ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം അവരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പുനലൂരിനെ സംബന്ധിച്ച് നിലവിലൊരു പാലം മാത്രമാണുള്ളത്, കല്ലടയാറിന് കുറുകെ. ഏതെങ്കിലും ഒരു അനിവാര്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടായാൽ ഒരു പകര സംവിധാനമുള്ള എന്നുള്ള തരത്തിൽ നമുക്കൊരു പാലം കൂടി ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. സംസ്ഥാന ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിൻ്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പാലത്തിൻ്റെ കാര്യത്തിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു തീരുമാനമുണ്ടായതും ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾക്ക് വേണ്ടി നമുക്ക് തുക അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ ഇതിനകത്ത് നമുക്കറിയാം, ഇതിൻ്റെ ഫൈനൽ റിപ്പോർട്ടാണ്, ആ, പിന്നെ ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് ഈ റിപ്പോർട്ട് ഇത് ഉപകരിക്കുന്നത്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത, കൗൺസിലർമാരായ advocate P A Anas, Aji Antony, Aravindan, Nirmala Sathyan, C P I മണ്ഡലം secretary V P Unnikrishnan, C P M ജില്ലാ കൗൺസിൽ അംഗം എസ് ബിജു, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയ നിരവധി പൊതുപ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്തു.
വരെ വരെയുള്ള ഭാഗം അത് ഒരു ഹൈവേ ആണെങ്കിലും അതിനൊരു ഹൈവേയുടെ പകിട്ടില്ല, സൗകര്യങ്ങളില്ല, ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നു. അതിനൊരു ബദൽ സംവിധാനം എന്നുള്ള തരത്തിലാണ് നമ്മൾ പുനലൂർ ടൗൺ ടച്ച് ചെയ്യാതെ ഒരു ബൈപ്പാസിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തീരുമാനിച്ചത്. എന്നാൽ ഒരു വൺ ടൈം പിന്നെ ആ, ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പണം അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയും ആ യോഗത്തിലായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ, നമുക്ക് അതിൻ്റെ വീതി കൂട്ടി പത്ത് മീറ്ററാക്കി, ആ, പത്ത് മീറ്റർ വീതിയാക്കി ആ, അത് കൂടുതൽ ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ളൊരു സംവിധാനം കൂടി ഒരുങ്ങിയാണ്. അതിൻ്റെ ചർച്ച കൂടി അവിടെ നടന്നിട്ടുണ്ട്. ആ ആ കാര്യങ്ങൾ കൂടി തീരുമാനമുണ്ടായാൽ നമുക്ക് ഗതാഗത രംഗത്ത് ഈ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ബൈപ്പാസിന് ആദ്യം നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ പാലത്തിന് ഇപ്പോൾ ഏഴ് ലക്ഷത്തി മുപ്പത്തി ഈരായിരം രൂപ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി അനുവദിച്ചു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നടപടികളിലേക്ക് നമുക്ക് തുടർന്ന് പോകാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.